ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെ അധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഇപ്പോൾ ഒട്ടുമിക്ക പേരിലുമുള്ള ഒരു മെയിൻ പ്രശ്നമാണ് മുടി നല്ല രീതിയിൽ പൊഴിഞ്ഞു പൊയ്ക്കൊണ്ടേയിരിക്കുക. എന്തൊക്കെ ചെയ്തിട്ടും മുടി പൊഴിച്ചിൽ മാറുന്നില്ല. അതേപോലെ മുടിക്ക് ഒട്ടും ഉള്ളില്ല, ലെന്തും വെക്കുന്നില്ല, കൊഴിവാല് പോലെ കിടക്കുന്നു. ഇങ്ങനെയുള്ള പ്രശ്നമുള്ള ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു അടിപൊളി വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന ഈ ഒരു ഹെയർ പാക്ക് അല്ലെങ്കിൽ ഈ ഒരു ഹെയർ സെറം നമുക്ക് ആഴ്ചയിൽ 2 പ്രാവശ്യം ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ മുടി പൊഴിച്ചിലൊക്കെ മാറി മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു ഹെയർ പാക്ക് വളരെ വളരെ നല്ലതാണ്. മുടി പൊഴിച്ചിൽ മാറ്റി മുടി വളർത്തിയെടുക്കാനായിട്ട് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ട ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ ചെറിയ ഉള്ളി. ഒരു പിടി ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിലെ കറുത്ത അഴുക്കൊക്കെ കളഞ്ഞ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്കിനി വേണ്ടത് ഒരു 5 ടേബിൾ സ്പൂൺ തേങ്ങയാണ്. ചിരകിയ തേങ്ങ 5 ടേബിൾ സ്പൂൺ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വേണ്ടത് ഒരു മുട്ടയാണ്. അത് കോഴിമുട്ട തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ കയ്യിൽ കോഴിമുട്ട ഇല്ല എങ്കിൽ വേറെ ഏതെങ്കിലും മുട്ട എടുത്തോളൂ. ഇനി നമുക്ക് ഈ ചെറിയ ഉള്ളിയും നമ്മുടെ ചിരകിയ തേങ്ങയും ഒരു മുട്ട ഫുള്ളായിട്ട് എടുത്തോളൂ. മുട്ടയുടെ മഞ്ഞയും വെള്ളയും എടുത്തോളൂ. ഇത് നമ്മുടെ മുടി കൊഴിച്ചിൽ മാറ്റുന്നതിന് വളരെ നല്ലതാണ്. ഇനി മുട്ടയുടെ മഞ്ഞ തിറക് ചേർക്കുന്നത് കൊണ്ടുള്ള സ്മെല്ല് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടില്ല ആകത്തില്ല എങ്കിൽ നിങ്ങൾ മഞ്ഞ ചേർക്കണ്ട. പക്ഷേ അതിൻ്റെ മഞ്ഞയും വെള്ളയും കൂടി ചേർക്കുമ്പോഴാണ് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. ഇത് മൂന്നും കൂടി നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഉള്ളിയുടെ വെള്ളവും തേങ്ങയുടെ വെള്ളവും അതേപോലെ നമ്മുടെ മുട്ടയുമൊക്കെ കൂടി ചേർന്നിട്ടാകുമ്പോൾ ഇത് നല്ലതുപോലെ അരച്ചെടുക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ലതുപോലെ അരച്ചെടുത്തതിന് ശേഷം ഒരു കോട്ടൺ തുണിയിലേക്ക് ഒഴിച്ച് അരിച്ചെടുക്കുക. അതിൻ്റെ ചാറ് മാത്രമായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതാണ് നമ്മുടെ തലയോട്ടിയിലും മുടിയിലുമൊക്കെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. മുടി നല്ലതുപോലെ കോതി കെട്ടൊക്കെ മാറ്റി പലകലമുള്ള ചീപ്പൊക്കെ ഉപയോഗിച്ച് ചീകി നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അതേപോലെ ഓയിൽ തേച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു പാക്ക് നമ്മുടെ തലയോട്ടിയിലും മുടിയിലും നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക.
ഈ ഒരു പായ്ക്ക് നമുക്ക് ആഴ്ചയിൽ 2 ദിവസം യൂസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അതേപോലെ ഇത് തലയോട്ടിയിലും മുടിയിലും തേച്ച് പിടിപ്പിച്ചതിന് ശേഷം മുടി അവിടെ കെട്ടി വെക്കുക. ഒരു അരമണിക്കൂറെങ്കിലും തലയിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഉള്ളി ചേർത്തിട്ടുള്ളത് കൊണ്ട് നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടാണ് എങ്കിൽ ഒരു 15 മിനിറ്റൊക്കെ വെച്ചാൽ മതിയാകും. 15 മിനിറ്റെങ്കിലും വെക്കണം, എങ്കിലേ അതിൻ്റെ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഈ മുട്ടയുടെ മഞ്ഞ ചേർത്തിട്ടുള്ളത് കൊണ്ട് ചെറിയൊരു സ്മെല്ല് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് താളിയോ ഏതെങ്കിലും മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ചിട്ട് കഴുകിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് നമ്മൾ ആഴ്ചയിൽ 2 തവണയൊന്ന് യൂസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാനായിട്ട് പറ്റും. മുടി പൊഴിച്ചിലും മാറ്റി മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പായ്ക്കാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മുട്ട മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അതേപോലെ നമ്മുടെ ചെറിയ ഉള്ളിയെ, അതേപോലെ തേങ്ങ, ഇതൊക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഒരു 1-2 ആഴ്ച കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം മനസ്സിലാകും. അപ്പം മുടി പൊഴിച്ചിലുള്ള എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. 2-3 ആഴ്ചയിൽ 2 തവണ ഒക്കെ യൂസ് ചെയ്യുക. പിന്നെ 2-3 ആഴ്ചയൊക്കെ യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ മുടിക്ക് നല്ല ലെങ്ത് കിട്ടുകയും ചെയ്യും. അതേപോലെ നിങ്ങൾ ഇങ്ങനെ പായ്ക്കുകളൊന്നും യൂസ് ചെയ്യാതിരുന്നിട്ട് ഈ പായ്ക്ക് യൂസ് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ ആദ്യമേ നിങ്ങളുടെ ഹെയർ കട്ട് അടിഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കുറച്ച് നാളൊക്കെ ആയി മുടി കട്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ അങ്ങനെ കട്ട് ചെയ്തിട്ട് ഹെയർ പാക്കൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്യുക. അപ്പം നിങ്ങൾക്കതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാകും. രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ തന്നെ മുടി വളർച്ച നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പം അതേപോലെ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഓയിൽ മസാജിങ് മസ്റ്റായിട്ടും ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു പാക്ക് യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ മുടി നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ട് കിടക്കുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടി നല്ല സോഫ്റ്റും സിൽക്കി ആയിട്ട് കിടക്കും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. ട്രൈ ചെയ്ത് നോക്കുമ്പോഴാണ് നിങ്ങൾക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാകുന്നത്. നമ്മുടെ മുടി പൊഴിച്ചിൽ മാറ്റി മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റിയൊരു അടിപൊളി പായ്ക്കാണ്. ഒരുപാട് പേര് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു പായ്ക്കാണ്. പണ്ട് മുതലേ ഒരുപാട് ആളുകൾ ചെയ്തു വരുന്നൊരു ഹെയർ പായ്ക്ക് കൂടിയാണിത്. അപ്പോഴേ എല്ലാവരും പെട്ടെന്ന് ചെയ്തോളൂ, ഒട്ടും സമയം കളയണ്ട. ഇനി നമുക്ക് എല്ലാവർക്കും മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ച് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു ഹെയർ പായ്ക്ക് എല്ലാവരും പെട്ടെന്ന് തന്നെ ട്രൈ ചെയ്തോളൂ, സമയം കളയണ്ട. മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇനി എല്ലാവർക്കും മുടി പെട്ടെന്ന് വളർത്താം. ഈ ഒരു ഹെയർ പായ്ക്ക് മാത്രം യൂസ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അതേപോലെ മുട്ട യൂസ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ തലയിലെ താരൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടി മാറിക്കിട്ടും. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് കഴിയുമ്പോൾ അതേപോലെ ഹെയർ പാക്ക് ചെയ്തിട്ട് മുടി വളരുന്നില്ല, എന്ത് ചെയ്തിട്ടും മുടി വളരുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഈ ഹെയർ പാക്കുകളൊക്കെ യൂസ് ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക, നിങ്ങളുടെ മുടിയിൽ താരനുണ്ടോ, തലയോട്ടിൽ നല്ലതുപോലെ താരനുണ്ടോ എന്ന്. താരനുണ്ടേ എങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ആദ്യമേ ചെയ്യുക. താരനുള്ള എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ഇതിന് മുമ്പുള്ള വീഡിയോസിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ താരൻ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ആദ്യമേ ചെയ്ത് കൊടുത്തിട്ട് താരൻ മാറ്റുക. അതിനുശേഷം ഈ ഹെയർ പാക്കുകളൊക്കെ യൂസ് ചെയ്യുക. അപ്പോൾ മുടി നിങ്ങൾക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഓരോ വീഡിയോസിലും പറയുന്ന ഹെയർ പാക്കുകളൊക്കെ എല്ലാം ഒന്നിനൊന്ന് ബെറ്റർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇതിലേതാണ് യൂസ് ചെയ്യേണ്ടത്, ഏതാണ് ബെറ്റർ എന്ന്. എല്ലാം ബെറ്റർ തന്നെയാണ്. നിങ്ങൾക്ക് ചൂസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഏതാണോ അത് നിങ്ങൾ സ്ഥിരമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. ഇന്ന് ചെയ്തിട്ട് നാളെ ചെയ്യാതിരിക്കുക, വീണ്ടും മറ്റന്നാൾ ചെയ്യുക, അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് ചെയ്യുക, അങ്ങനെയൊന്നും ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. എന്ത് ചെയ്യുമ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. അതല്ല എങ്കിൽ നിങ്ങൾ മറ്റുള്ള ഹെയർ പാക്കുകൾ സിറംസും ഒന്നും യൂസ് ചെയ്യുന്നില്ല, അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു ഹെയർ പാക്ക് മാത്രം യൂസ് ചെയ്ത് കൊടുത്താൽ മതി. ആഴ്ചയിൽ 2 തവണ മസ്റ്റായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാ ആഴ്ചയിലും 2 തവണ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു 2-3 ആഴ്ച ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ മുടി കൊഴിച്ചിലൊക്കെ മാറ്റി നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ മുടിക്ക് ഒരു കനം വരുന്നതായിട്ട് ഫീൽ ചെയ്യും. അതേപോലെ നിങ്ങളുടെ മുടിക്ക് അത്യാവശ്യം ലെങ്ത് വെച്ചതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഹെയർ പാക്കുകൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഹെയർ പാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. ഇനി എല്ലാവർക്കും മുടി വളർത്താം. മുടിയില്ല എന്നോർത്ത് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. തലയോട്ടി തെളിഞ്ഞു വരുന്ന മുടി പൊഴിച്ചിൽ നല്ല രീതിയിലുണ്ട്, അതേപോലെ മുടിക്കുള്ളില്ല, പിന്നെ മുടിക്ക് ലെങ്ത് ഇല്ല എന്നോർത്തൊന്നും ആരും വിഷമിക്കേണ്ട ആവശ്യമേ ഇല്ല. എല്ലാവർക്കും നല്ല രീതിയിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. മുടി വളർത്തുക എന്നുള്ളത് എല്ലാവരുടെയും സ്വപ്നം തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് മാത്രം യൂസ് ചെയ്താൽ തന്നെ നിങ്ങളുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. അതേപോലെ ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയപ്പോൾ ഞാനത് മറ്റുള്ളവർക്ക് കൂടി, എൻ്റെ ചുറ്റുവട്ടത്തുള്ള 2-3 പേർക്ക് കൂടി പറഞ്ഞു കൊടുത്തു. അവരും ചെയ്ത് നോക്കിയിട്ട് അവർക്കും നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സമയം കളയാതെ പെട്ടെന്ന് തന്നെ ചെയ്തെടുത്തോളൂ. നമുക്ക് പ്രത്യേകിച്ച് ഒരുപാട് സമയമൊന്നും ചിലവാക്കേണ്ട ആവശ്യമേ ഇല്ല. വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യമാണ്. അതേപോലെ ഡെയിലി ചെയ്ത് കൊടുക്കുകയൊന്നും വേണ്ട. ആഴ്ചയിൽ 2 തവണ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. 2 തവണ ചെയ്ത് കൊടുക്കുക, മസ്റ്റായിട്ടും ചെയ്ത് കൊടുക്കുക. അതേപോലെ ഷാമ്പു യൂസ് ചെയ്യുമ്പോൾ ഏതെങ്കിലും മൈൽഡായിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ല എങ്കിൽ ചെമ്പരത്തിത്താളി ഉപയോഗിച്ചിട്ട് തല തേച്ച് കഴുകാനായിട്ട് ശ്രദ്ധിക്കുക.
മുട്ടയുടെ മഞ്ഞയൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ജസ്റ്റ് സ്മെല്ലൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഷാമ്പു യൂസ് ചെയ്യാനെന്ന് പറഞ്ഞത്, അല്ല താളി യൂസ് ചെയ്യാനെന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.